ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi 266-ാം ദിവസം, സൂറത്തുൽ ബഖറ 259. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. أَوْ كَالَّذِى مَرَّ عَلَىٰ قَرْيَةٍ وَهِيَ خَاوِيَةٌ عَلَىٰ عُرُوشِهَا قَالَ أَنَّىٰ يُحْيِي هَٰذِهِ اللَّهُ بَعْدَ مَوْتِهَا فَأَمَاتَهُ اللَّهُ مِاءَةَ عَامٍ ثُمَّ بَعَثَهُ قَالَ كَمْ لَبِثْتَ قَالَ لَبِثْتُ يَوْمًا أَوْ بَعْضَ يَوْمٍ قَالَ بَلْ لَبِثْتَ مِاءَةَ عَامٍ فَانظُرْ إِلَىٰ طَعَامِكَ وَشَرَابِكَ لَمْ يَتَسَنَّهْ وَانظُرْ إِلَىٰ حِمَارِكَ وَلِنَجْعَلَكَ آيَةً لِلنَّاسِ وَانظُرْ إِلَى الْعِظَامِ كَيْفَ نُنشِزُهَا ثُمَّ نَكْسُوهَا لَحْمًا فَلَمَّا تَبَيَّنَ لَهُ قَالَ أَعْلَمُ أَنَّ اللَّهَ عَلَى كُلِّ شَيْءٍ قَدِيرٌ. അല്ലെങ്കിൽ മറ്റൊരു ഉദാഹരണമായി, മേൽപ്പുരകളോടെ തകർന്നു കിടന്ന ഒരു പട്ടണത്തിലൂടെ കടന്നു പോകാനിടയായവനെ നോക്കുക. അദ്ദേഹം ആത്മഗതം ചെയ്തു, നശിച്ചു കഴിഞ്ഞ ഈ പട്ടണത്തെ അള്ളാഹു ഇനിയും എങ്ങനെ ജീവിപ്പിക്കാൻ? തൽക്ഷണം അള്ളാഹു അയാളെ ഒരു നൂറ്റാണ്ടുകാലത്തേക്ക് മരിപ്പിച്ചു. പിന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ അയാളോട് ചോദിച്ചു, പറയൂ, നീ എത്ര കാലം മൃതാവസ്ഥയിൽ കഴിച്ചുകൂട്ടി? അയാൾ പറഞ്ഞു, ഒരു നാൾ അല്ലെങ്കിൽ ഏതാനും നാഴികകൾ കഴിഞ്ഞു കാണും. അവൻ അറിയിച്ചു, അല്ല, മൃതാവസ്ഥയിൽ നീ ഒരു നൂറ്റാണ്ടുകാലം പിന്നിട്ടിരിക്കുന്നു. നിന്റെ അന്നപാനീയങ്ങൾ നോക്കുക, അത് ഒട്ടും വ്യത്യാസപ്പെട്ടിട്ടില്ല. എന്നാൽ നിന്റെ കഴുതയെ നോക്കുക, അതിൻ്റെ അസ്ഥികൾ പോലും ദ്രവിച്ചിരിക്കുന്നു. നിന്നെ ജനങ്ങൾക്ക് ഒരു ദൃഷ്ടാന്തമാക്കേണ്ടതിനു കൂടി അത്രേ നാം ഈ വിധം ചെയ്തത്. ആ ജീർണാസ്ഥികളെ നാം പുനഃസംഘടിപ്പിക്കുകയും എന്നിട്ടതിൽ മാംസം പൊതിയുകയും ചെയ്യുന്നതെങ്ങനെയെന്നും നോക്കുക. യാഥാർത്ഥ്യം തനിക്ക് വ്യക്തമായി വെളിപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞു, അള്ളാഹു എന്തിനും കഴിവുള്ളവനെന്ന് ഞാൻ അറിയുന്നു.
ഇവിടെ ഏതാണ് ഈ അനുഭവമുണ്ടായ വ്യക്തിയെന്നോ ഏത് നാട്ടിൽ ഏത് കാലത്തെന്നോ പറയുന്നില്ല. കഥയുടെ പൊരുളാണ് പ്രധാനം. അതിൽ നിന്ന് ലഭിക്കേണ്ട പാഠമാണ് വിഷയം. ഭൗതിക യുക്തിക്ക് ഒരുപക്ഷെ വിശദീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഭൗതിക യുക്തിക്കപ്പുറത്തും സംഭവങ്ങളും യാഥാർത്ഥ്യങ്ങളുമുണ്ട്. കാലം, സമയം എന്നൊക്കെയുള്ളത് ഈ ഭൂമിയിലെ ക്രമീകരണങ്ങളാണ്. ആദം അലൈഹിസ്സലാമിൻ്റെ കാലത്ത് മരണപ്പെട്ടവർക്കും ഖിയാമത്തിൻ്റെ തൊട്ടുമുന്നേ മരണപ്പെട്ടവർക്കും ബർസഖിലെ അനുഭവകാലം ഒരുപോലെയായിരിക്കും. ഇവിടെ മനുഷ്യൻ ഉറങ്ങുന്നു, പിന്നെ ഉണർന്നു. കഴുത എല്ലുകൾ പോലും ദ്രവിച്ചുപോയി. ഭക്ഷണമോ കേടുകൂടാതെ നിലനിന്നു. ഓരോന്നും നിലനിൽക്കുന്നതും കേടാവുന്നതും തുടങ്ങുന്നതും ഒടുങ്ങുന്നതും ജഗന്നിയന്താവായ റബ്ബിൻ്റെ ഇംഗിതമനുസരിച്ച് മാത്രമാണ്. അള്ളാഹു എന്തിനും കഴിവുള്ളവനാണ്. അവനുദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു. ഈ പ്രപഞ്ചത്തെ അതിൻ്റെ സൂക്ഷ്മതയിൽ പോലും വ്യവസ്ഥാപിതമായി സൃഷ്ടിച്ചവന് പരലോകം സംവിധാനിക്കുക എന്നത് ഒരു പ്രയാസമേയല്ല. ഇവിടെ സംശയം ഉന്നയിച്ച വ്യക്തിക്ക് കാര്യങ്ങളെക്കുറിച്ചുള്ള ദൃഢബോധ്യം നൽകപ്പെട്ടിരിക്കുന്നു. പ്രസ്തുത വ്യക്തിക്ക് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സമകാലികരായ ജനതയ്ക്ക് മുഴുവനും ഇതൊരു ദൃഷ്ടാന്തമായിരുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.